കട്ടപ്പന സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ITI junction lions club ഹാളിൽ വെച്ചാണ് കുടുംബസംഗമം നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ പങ്ക് നൽകിയ വ്യക്തിത്വങ്ങൾ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉപരി നിങ്ങളുടെ ഒരു മകൻ എന്ന നിലയിൽ ഈ നാടിന്റെ പേരിലുള്ള ഒരു ബിഗ് സല്യൂട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. നിങ്ങൾ ഈ നാടിന് നിങ്ങൾ കാട്ടിത്തന്ന വളർച്ച, അതാണ് ഇന്ന് ഈ തലമുറ മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ ഈ ഒന്നൊന്നര നൂറ്റാണ്ടുകൾ നമ്മുടെ ഈ കാലഘട്ടം പരിശോധിക്കുമ്പോൾ പല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞുവെങ്കിൽ പോലും ഇന്നത്തെ തലമുറ അല്പം വഴിതെറ്റി പോകുന്നുണ്ടോ എന്ന രീതിയിൽ, അല്പമല്ല, നല്ല രീതിയിൽ വഴിതെറ്റി പോകുന്നുണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാം, അല്ലേ? എവിടെയാണ് നമ്മൾ മാറ്റം കുറിക്കേണ്ടത്? എനിക്ക് വ്യക്തമായി ഞാൻ പറയും, നമ്മൾ മാറേണ്ടത് നമ്മുടെ കുടുംബത്തിൽ നിന്ന്. ആരായിരിക്കണം മക്കൾക്ക് മാതൃകയാകേണ്ടത്? നമുക്ക് മക്കൾക്ക് മാതൃകയാകേണ്ടത് മാതാപിതാക്കന്മാരാണ്. ഒരു പിതാവ് കുടിച്ചുകൊണ്ടൊരു മകനെ കുടിക്കാതിരിക്കാൻ പറയാൻ പറ്റും, കുടിക്കരുതെന്ന് പറയാൻ പറ്റും, അവകാശമുണ്ട്. വലിച്ചുകൊണ്ട് ഒരു പിതാവിന് വലിക്കരുതെന്ന് മകളോട് പറയാൻ അവകാശമുണ്ടോ? ഇല്ല.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന unit president Sajan George, HCN managing director Georgy Mathew തുടങ്ങിയവർ മുഖ്യ അതിഥികളായിരുന്നു. കെ ശശിധരൻ, ത്രസ്യാമ്മ മാത്യു, പി ഡി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.